ഗെയ്സ്, ഇന്നൊരു 100 കഴുങ്ങൻ തൈ വെക്കേണ്ട പരിപാടിയിലാണ് ഇന്ന്. അതായത് എടത്തറയാണ് കണ്ടോ. അപ്പോൾ അതാ കഴുങ്ങിന് കുത്തിക്കൊണ്ടിരിക്കണ്ട അവിടെ നമ്മളെ ഗോപിയേട്ടൻ. അപ്പോൾ ഇതാ ഞങ്ങൾ കഴുങ്ങൻ തൈ വെച്ചിട്ടുണ്ട് ഗെയ്സ്. ഇങ്ങനെയാണോ കഴുങ്ങൻ തൈ വെക്കുക? ഞങ്ങൾ സാധാരണ കുഴിയെടുത്ത് വെച്ചിട്ടുള്ളൂ. കഴുങ്ങൻ തൈയിന് ഇതാ കുഴി കുഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗെയ്സ്. ഇത്ര മതി. ഇങ്ങനെയാണോ കഴുങ്ങൻ തൈ വെക്കുക? എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ. ഇത്രയും ഞങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഒന്ന് കൈയിട്ട് ഇളക്കി. കഴുങ്ങൻ തൈയിനുള്ള വളം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അടിയിൽ. ഇനി തെയ്യ് വെക്കിപ്പോൾ തെയ്യ് വെക്കണ വീഡിയോ ആണ്. നമ്മളെല്ലാ പണിയും ഏറ്റെടുക്കും ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, ഞങ്ങളിതാ കഴുങ്ങ് തൈ വെച്ച് പകുതിയോളായി, കഴിയാനായി ഏകദേശം. ഇനി ഇതൊക്കെ വെച്ച് മൂടാണ്ട് പിന്നെ വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ നടുന്നേ.